നമസ്കാരം എല്ലാവർക്കും. ആദ്യം തന്നെ ക്രിസ്മസ് ആശംസകൾ. അപ്പോ കുറെ ആളുകൾ ഇറങ്ങിയിട്ടുണ്ട് അല്ലേ, ക്രിസ്മസ് ആഘോഷിക്കാൻ പാടില്ല, ഓണം ആഘോഷിക്കാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കുറെ ആളുകൾ ഇറങ്ങിയിട്ടുണ്ട്. ഇപ്പൊ നമ്മളുടെ സാദിഖ് അലി തങ്ങൾ ഒരു ക്രിസ്മസ് ആഘോഷ പരിപാടിയിൽ സുരേന്ദ്രന്റെ കൂടെ കേക്ക് മുറിച്ചതുമായി സംബന്ധിച്ച് കുറെ ആളുകൾ വർഗീയത തുപ്പാൻ വേണ്ടിയിട്ട് ഇറങ്ങിയിട്ടുണ്ട്. ഈ വർഗീയത തുപ്പുന്ന ആളുകളും സംഘികളും തമ്മിൽ എന്ത് മാറ്റാണുള്ളത്? രണ്ടും ഒരു നാണയത്തിന്റെ രണ്ട് വശങ്ങളാണ് എന്ന് എടുത്ത് പറയേണ്ടി വരും. അവിടെ സാദിഖ് അലി തങ്ങൾ പോയിട്ടുള്ളത് ഏത് രീതിയിലാണ്? സാദിഖ് അലി തങ്ങൾ അവിടെ പോയിട്ടുള്ളത് ലീഗിന്റെ പ്രതിനിധിയായിട്ടാണ് സാദിഖ് അലി തങ്ങൾ അവിടെ പോയിട്ടുള്ളത്. ആ ഒരു പരിപാടിയിൽ സാദിഖ് അലി തങ്ങൾ പങ്കെടുത്തിട്ടുള്ളത് ലീഗിന്റെ പ്രതിനിധിയായിട്ടാണ്, അല്ലാതെ മുസ്ലിമിന്റെ പ്രതിനിധിയായിട്ടല്ല സാദിഖ് അലി തങ്ങൾ പങ്കെടുത്തിട്ടുള്ളത്. പ്രത്യേകിച്ച് എന്താ പറയാ, പാണക്കാട്ടത്തെ തങ്ങന്മാര് പൊതുവെ എല്ലാ പരിപാടികളിലും എല്ലാ സ്ഥലങ്ങളിലും പങ്കെടുക്കാറുണ്ട് എന്നുള്ള കാര്യം നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന വിഷയമാണ്. അവിടെ ജാതിയോ മതമോ രാഷ്ട്രീയമോ നോക്കിയിട്ടല്ല ഇവരൊന്നും എന്ത് ചെയ്യല് പരിപാടികളിൽ പങ്കെടുക്കാറുള്ളത് എന്നുള്ള കാര്യം മുമ്പുള്ളതൊക്കെ നമുക്ക് എടുത്തു നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും. ഇപ്പൊ കുറച്ച് വർഷങ്ങളായിട്ട് നമ്മളുടെ നാട്ടിൽ കണ്ടുവരുന്ന ഒരു ആചാരമാണ് എന്തെങ്കിലും ഒരു പരിപാടി ഉണ്ട് എന്നുണ്ടെങ്കിൽ അവിടെ എന്ത് ചെയ്യാൻ പറ്റൂല, മറ്റു മതസ്ഥർ പങ്കെടുക്കാൻ പറ്റൂല, മറ്റു മതസ്ഥർ ആഘോഷിക്കാൻ പറ്റൂല എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. എന്തായാലും സാദിഖ് അലി തങ്ങൾ ആ പരിപാടിയിൽ പങ്കെടുത്തത് ആരുടെ പ്രതിനിധിയായിട്ടാണ് എന്നുള്ളത് നമുക്കൊന്ന് ന്യൂസ് കേൾക്കല്ലേ. എന്തായാലും ആ ന്യൂസ് ഒന്ന് കണ്ടോക്കി.
ക്രിസ്മസ് രാവുകൾക്ക് സൗഹാർദ്ദത്തിന് മധുരം പകരാനാണ് KCBC Palarivattom POCയിൽ ബോൺ നോയൽ 2023 എന്ന പേരിൽ ക്രിസ്മസ് സായാഹ്നമൊരുക്കിയത്. കർദിനാൾ ബസേലിയോസ് ക്ലീമിസ് കാതോലിക്ക ബാവയും BJP സംസ്ഥാന അധ്യക്ഷൻ K സുരേന്ദ്രനും മുസ്ലിം ലീഗ് സംസ്ഥാന അധ്യക്ഷൻ സാദിഖ് അലി ശിഹാബ് തങ്ങളും ചേർന്നാണ് കേക്ക് മുറിച്ചത്. ബോസ്കോ പുത്തൂർ, ശ്രീരാമകൃഷ്ണ മിഷൻ പ്രതിനിധി സ്വാമി ഭുവനാനന്ദ, ബോധേന്ദ്ര തീർത്ഥ സ്വാമി, സ്വാമി അസ്പൃശ്യാനന്ദ, വിവിധ സഭാ പ്രതിനിധികൾ, മുൻ MP KB Thomas, CPM ജില്ലാ സെക്രട്ടറി CN Mohanan, CPI നേതാവ് P Raju, DCC അധ്യക്ഷൻ മുഹമ്മദ് ഷിയാസ്, TJ Vinod MLA, NSS SNDP പ്രതിനിധികൾ, ഹൈക്കോടതി ജഡ്ജിമാർ തുടങ്ങിയവർ POC അങ്കണത്തിലൊരുക്കിയ പരിപാടിക്കെത്തിയിരുന്നു.
ക്രിസ്തുമസിന്റെ ഇങ്ങനെയൊരു സംഗമം.
അപ്പോ ആ ന്യൂസ് കേട്ടില്ലേ? ആ ന്യൂസിൽ വളരെ കൃത്യമായിട്ട് പറയുന്നുണ്ട് സാദിഖ് അലി തങ്ങള് ലീഗിന്റെ പ്രതിനിധിയായിട്ടാണ് സാദിഖ് അലി തങ്ങൾ ആ പരിപാടിയിൽ പങ്കെടുത്തിട്ടുള്ളത്. ഈ പറയുന്ന സാദിഖ് അലി തങ്ങളെ ഇവർ വിളിക്കുന്ന സമയത്ത് അല്ലെങ്കിൽ ആ പരിപാടിക്ക് വിളിക്കുന്ന സമയത്ത് ഞാൻ മുസ്ലിമാണ്, ഞാൻ ഇത്ര പള്ളികളുടെ ഖാദിയാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വർഗീയത വെച്ച് അവിടെ പങ്കെടുക്കാതിരിക്കുകയാണ് വേണ്ടത്. അങ്ങനെയായിരുന്നു മൂപ്പര് ചെയ്യേണ്ടിയിരുന്നത്. ഞാൻ 100% പറയും സാദിഖ് അലി തങ്ങൾ ചെയ്തത് നല്ല കാര്യമാണ്. അയാൾ ചെയ്തതിൽ ഒരു തെറ്റും കാണാൻ കഴിയില്ല. കാരണം അങ്ങനെ വേർതിരിച്ച് നിർത്തുമ്പോ ഈ പറയുന്ന സംഘികൾ എങ്ങനെയാണ് വേർതിരിച്ച് നിർത്താത്? ഹിന്ദുവിനെയും മുസൽമാനെയും ക്രിസ്ത്യനെയും അതുപോലെ തന്നെ മുസ്ലിമിനെയും ഇവരെന്ത് ചെയ്യാണ്? സംഘികൾ വർഗീയതയായിട്ട് കാണുന്നത് കൊണ്ടാണ് നമ്മളൊക്കെ ഈ സംഘികളെ എതിർക്കുന്നത് അല്ലേ? അതേ എന്താ പറയാ ചര്യ പിൻപറ്റിയാണ്ട് മറ്റു മതസ്ഥരും മറ്റുള്ള മതസ്ഥരെ ഭയങ്കര ശത്രുക്കളായിട്ട് കാണാൻ തുടങ്ങിക്കഴിഞ്ഞാൽ നമ്മളുടെ നാടിന്റെ അവസ്ഥ എവിടെ പോകും? ഇപ്പൊ കഴിഞ്ഞ നബിദിനം, എന്റെ നാട്ടില് കഴിഞ്ഞ നബിദിനത്തില് ഈ പറയുന്ന റാലിക്ക്, നബിദിന റാലിക്ക് സ്വീകരണം നൽകിയത് അമ്പല കമ്മിറ്റി അമ്പലത്തിൽ വെച്ചിട്ടാണ്.
അതുപോലെ തന്നെ ഓണപ്പരിപാടി, ക്രിസ്മസ് പരിപാടി, പെരുന്നാള്, നബിദിനം, ഈ പറയുന്ന ആഘോഷങ്ങളെല്ലാം ജനങ്ങൾ ഒന്നിച്ചു നിന്നുകൊണ്ട്, പ്രത്യേകിച്ച് നമ്മളുടെ കേരളത്തില് കേരളീയരുടെ ആഘോഷമായിട്ട് കേരളം ഒന്നടങ്കം ഒന്നിച്ചു നിന്നുകൊണ്ട് ആഘോഷിച്ചിരുന്ന ആഘോഷങ്ങളാണ് ഈ പറയുന്ന എല്ലാ ആഘോഷങ്ങളും. അതിൽ ഇപ്പൊ കുറച്ച് ആളുകൾക്ക് കുരു പൊട്ടാൻ തുടങ്ങി. അത് മറ്റൊന്നും കൊണ്ടല്ല, ഈ പറയുന്ന സംഘികളെ പോലെ തന്നെ വർഗീയത കുത്തി നിറച്ചുകൊണ്ട് നമ്മളുടെ നാട്ടിലെ ജനങ്ങളെ തമ്മിൽ തല്ലിച്ച് അവരെ വിഭാഗങ്ങളായി മാറ്റി നിർത്താൻ വേണ്ടിയിട്ട് ഈ പറയുന്ന നമ്മുടെ മതസൗഹാർദ്ദം ഇല്ലാതെയാക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്ന ആളുകൾ തന്നെയാണ് ഇതിന് പിന്നിലും എന്ന് പറയേണ്ടി വരും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയമല്ല. നമുക്ക് എന്താണ് വേണ്ടത്? നമ്മളുടെ നാട്ടിൽ മതസൗഹാർദ്ദപരമായിട്ട് ഹിന്ദുവിന്റെ ആഘോഷമോ മുസ്ലിമിന്റെ ആഘോഷമോ ക്രിസ്ത്യൻസിന്റെ ആഘോഷമോ ആരുടെ ആഘോഷമായി കഴിഞ്ഞാലും നമ്മൾ മനുഷ്യരെല്ലാവരും ഒന്നിച്ച് നിന്നുകൊണ്ട് ആ ആഘോഷങ്ങൾ ആഘോഷിക്കുക എന്നുള്ളതിൽ എന്ത് തെറ്റാണ് നമ്മളൊക്കെ കാണുന്നത്? എന്ത് തെറ്റാണ് അതിലൊക്കെ ഉള്ളത്? ഈ പറയുന്ന ആഘോഷങ്ങളല്ലേ, അല്ലാതെ ഇവരുടെയൊന്നും ആചാരങ്ങളല്ലല്ലോ നമ്മളാരും പിൻപറ്റുന്നത്, ആണോ? ആരും ആരുടെയും ആചാരങ്ങളല്ല പിൻപറ്റുന്നത്. ഓരോ ആളുകളുടെ ആഘോഷങ്ങൾ, ആ ആഘോഷങ്ങളിൽ മറ്റുള്ള ആളുകൾ കൂടെ പങ്കുചേരുന്നു. ആ പങ്കുചേരുന്നതിനെ തള്ളി പറയാനും അല്ലെങ്കിൽ അയാളെ ഇത്രത്തോളം വിമർശിക്കാനും ഒക്കെ എന്ത് അർഹതയാണ് ഈ വിമർശിക്കുന്ന ആളുകൾക്കും പറയുന്ന ആളുകൾക്കും ഉള്ളത്? ഇവരെന്താ ആരും ഒരു തെറ്റും ചെയ്യാത്ത ആളുകളാ? ഇവരൊക്കെ മുസാഹിഫിന്റെ നടുക്കണ്ടാണോ? ഇക്ക് അതാണ് ചോദിക്കാനുള്ളത്. ഈ പറയുന്ന സാദിഖലി തങ്ങളിനെക്കാട്ടിലൊക്കെ 100 ഇരട്ടി തെറ്റുകൾ ചെയ്ത ആളുകളാണ് ഈ പറയുന്ന സാദിഖലി തങ്ങൾ ഈ ആഘോഷത്തിൽ പങ്കെടുത്തതിന് അയാളെ വിമർശിക്കുന്നത്. അതാണ് ഏറ്റവും വലിയ വിറ്റ്. കാരണം ഇവിടെ സാദിഖലി തങ്ങൾ ചെയ്ത ആ ഒരു കാര്യത്തെ വിമർശിക്കാൻ ആരും ഇത്ര വലിയ യോഗ്യരൊന്നല്ല. അത്ര മാത്രമേ നിങ്ങളോട് പറയാനുള്ളൂ. കാരണം ഈ പറയുന്ന ഞാനും അത്ര വലിയ മുസാഫിന്റെ നടുക്കണ്ട യോഗ്യനോ ആയിട്ടോ ഒന്നുമല്ല ഞാൻ ഈ പറയുന്നത്. അപ്പൊ എന്തായാലും നിങ്ങളോട് ഇത്രേ പറയാനുള്ളൂ. കേരളത്തിലെ ആഘോഷങ്ങൾ അത് നമ്മളുടെ ആഘോഷമാണ്. അത് നമ്മളെല്ലാവരും എന്ത് ആഘോഷമാണെങ്കിലും ഒന്നിച്ച് നിന്നുകൊണ്ട്, പഴയതുപോലെ ഒന്നിച്ച് നിന്നുകൊണ്ട് ഒന്നിച്ച് ആഘോഷിക്കുക എന്ന് മാത്രമേ നിങ്ങളോട് പറയാനുള്ളൂ. അതിൽ കുത്തിത്തിരിപ്പുമായിട്ട് വരുന്ന ആളുകളോട് വന്ന വഴി വണ്ടി വിട്ടോ എന്ന് പറഞ്ഞ് ഒരു ഡയലോഗ് അടിച്ചുകൊണ്ട് അവസാനിപ്പിക്കുക, അത്ര മാത്രമേ പറയാനുള്ളൂ. അപ്പൊ എന്തായാലും എല്ലാവർക്കും ഒരിക്കൽ കൂടി എൻ്റെ ഹൃദയം നിറഞ്ഞ ക്രിസ്മസ് ആശംസകൾ നേർന്നുകൊണ്ട് നിർത്തുന്നു. അപ്പൊ നമുക്ക് വീണ്ടും കാണാം അടുത്തൊരു വീഡിയോയിൽ മറ്റൊരു വിഷയവുമായിട്ട്. ബൈ.